ആ കൊടുക്കുന്ന വളങ്ങൾ അത് വലിക്കുകയും ചെയ്യും. അപ്പൊ നല്ല വളർച്ച കിട്ടുകയും ചെയ്യും. ഇലയുടെ മുകളിൽ കൊടുത്തിട്ട് കാര്യമില്ല. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം ചെടികളുടെ അതേപോലെ പച്ചക്കറികളുടെ ഇലകളിലൂടെ നമ്മൾ എങ്ങനെ വളം കൃത്യമായി കൊടുക്കാമെന്നതിനെ പറ്റിയാണ്. അപ്പൊ നമുക്ക് പലർക്കും ഇപ്പം അറിവുണ്ട് ഇലകളിലൂടെ വളങ്ങൾ കൊടുക്കാമെന്ന്. എന്നാൽ അത് എങ്ങനെയാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഏത് അളവിൽ കൊടുക്കണം, ഏത് സമയത്ത് കൊടുക്കണം എന്നതിനെ പറ്റി പലർക്കും ധാരണ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ആദ്യമേ തന്നെ നമ്മളിപ്പോ കൊടുക്കുന്നത് ജൈവമായിക്കോട്ടെ രാസമായിക്കോട്ടെ, അതായത് രാസവളമായിക്കോട്ടെ, ഏത് രീതിയിലാണേലും നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമ്മൾ സമയം ഒരു പ്രധാന ഘടകമാണ്. രാവിലെയാണ് കൂടുതലും കൊടുക്കാൻ അനുയോജ്യം. നിങ്ങൾ വൈകുന്നേരങ്ങളിൽ കൊടുക്കുന്നതിനെക്കാട്ടിലും അത് ചെടികൾ ആഗിരണം ചെയ്യുന്നത് രാവിലെയാണ്. എന്തെന്നാൽ ആദ്യം ഇപ്പൊ ഫോട്ടോസിന്തസിസ് സമയത്ത്, അതായത് പ്രകാശ സംശ്ലേഷണം സമയത്താണ് ഈ ഇലകളുടെ അടിഭാഗങ്ങളിലെ സ്റ്റൊമേറ്റ എന്ന സെല്ലുണ്ട്. അപ്പൊ ഈ സെല്ലിനുള്ളിലേക്കാണ് നമ്മൾ ഈ ഗേഷ്യസ് എക്സ്ചേഞ്ച് നടക്കുന്നത്. അതായത് ഫോട്ടോസിന്തസിസ് സമയത്ത് ഓക്സിജൻ അതിനെ കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്ന സമയമാണ് ഈ പറയുന്ന സ്റ്റൊമേ ഈ ഫോട്ടോസിന്തസിസ് സമയത്ത്. അപ്പൊ ആ ഒരു സമയങ്ങളിൽ നമ്മൾ ഈ വളങ്ങൾ ഇലയുടെ അടിയിലേക്കാണ് സ്പ്രേ ചെയ്യുന്നതെങ്കിൽ ഈ കൂട്ടത്തിൽ തന്നെ ഈ വളങ്ങളും ഇതിന്റെ ഉള്ളിലേക്ക് കടക്കുകയും ഒരു മൂന്ന് നാല് മണിക്കൂറിനുള്ളിൽ തന്നെ അവ ചെടികൾക്ക് അല്ലെങ്കിൽ ആ പച്ചക്കറികൾക്ക് ആഗിരണം ചെയ്യാനുള്ള, അതായത് സെല്ലുകളിലേക്ക് എത്തിപ്പെടാൻ സഹായിക്കുകയും ചെയ്യും. അതിൽ ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാസവളങ്ങളുടെ ഒരു ഒരുപാട് ഇനം രാസവളമുണ്ട്. ഓൾ നയൻറ്റീൻ, അതായത് പത്തൊൻപത് ശതമാനം നൈട്രജൻ, പത്തൊൻപത് ശതമാനം ഫോസ്ഫറസ്, പത്തൊമ്പത് ശതമാനം പൊട്ടാഷ്, ഈ മൂന്ന് മൂലകങ്ങളോടുള്ള ഒരു മിശ്രിതമുണ്ട്. ഓൾ നയൻറ്റീൻ എന്നാണ് പറയുന്നത്. പത്തൊൻപത് പത്തൊൻപത് പത്തൊൻപത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വള വളർച്ചയുടെ ആദ്യ ഘട്ടങ്ങളിൽ കൊടുക്കുന്ന വളങ്ങളാണ്. അപ്പൊ ആ ഒരു വളങ്ങള് നമ്മൾ കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കണം, അതിന്റെ അളവ് നിങ്ങൾ നോട്ട് ചെയ്ത് തന്നെ വെക്കണം. അതായത് അതിന്റെ അളവ് ഒരു നുള്ളാണ്, ഒരു ഗ്രാമാണ് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് വരേണ്ടത്. അല്ലാതെ ഒരു പിടി അങ്ങോട്ട് എടുത്ത് അതിനകത്തിട്ട്, അല്ലെ ഒരു സ്പൂൺ എടുത്ത് അതിനകത്ത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കി അടിക്കുകയാണെങ്കിൽ ആ ചെടി ഏകദേശം അതിന്റെ തീരുമാനമായിരിക്കും, അത് കരിഞ്ഞു പോകും. അതേപോലെ നമ്മൾ വളം കൊടുക്കുന്ന സമയത്ത് രാവിലെയാണ് ഏറ്റവും അനുയോജ്യം എന്ന് പറഞ്ഞു. അപ്പൊ അത് ഏത് സമയത്താണ് ഏറ്റവും അനുയോജ്യം? വെയിലിന് മുൻപ്, അതായത് വെയിലാവുന്നതിന് മുമ്പ് ഒരു എട്ട് മണിക്ക് മുൻപെങ്കിലും നമ്മൾ ഇത് സ്പ്രേ ചെയ്തിരിക്കണം. അതായത് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഇതിന്റെ ആ ഒരു പ്രോസസ്സ് വേണം ഈ ചെടികൾക്കുള്ളിലേക്കാണ്. ഒരു ആറ് മണി തൊട്ട് എട്ട് മണി വരെയുള്ള സമയങ്ങളിൽ, രാവിലെ ആറ് തൊട്ട് എട്ട് വരെയുള്ള സമയങ്ങളിലാണ് ഏറ്റവും അനുയോജ്യം വളങ്ങൾ കൊടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ കൊടുക്കുന്നുള്ള പ്രധാന ഗുണം എന്തെന്ന് പറയുന്നത്, ഒന്ന്, നമ്മളിപ്പോ ഒരു നൂറ് ഗ്രാം രാസവളം ചെടികളെ അല്ലെങ്കിൽ വലിയ വൃക്ഷങ്ങളുടെ ചുവട്ടി കൊണ്ടിടുകയാണെങ്കിൽ അമ്ലത ഒരു ഘടകമാണ്. ഇപ്പം കൊണ്ടുവന്ന് ഒരു എന്തെങ്കിലും ചുവട്ടിക്കൊണ്ടിട്ടു, ആ നൂറ് ഗ്രാമില് ആ ചെടികൾക്ക് ഒരു ഇരുപത് ഗ്രാം പോലും വലിച്ചെടുക്കാൻ സാധിക്കത്തില്ല. എന്തെന്നാൽ ആ മണ്ണിലെ അമ്ലതയുടെ ഘടന അല്ലെങ്കിൽ ആ ഒരു രീതി എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. നമ്മളാരും പെട്ടെന്ന് കൊണ്ടുപോയി ഓരോ മണ്ണും കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവരല്ല. പക്ഷെങ്കിൽ ഈ ഇലകളിലൂടെ കൊടുക്കുമ്പോൾ ഈ ഒരു കാര്യമേ അതിനൊരു ബാധകമാവത്തില്ല. അതായത് ഇലകളിൽ കൊടുക്കുമ്പോൾ മൂന്ന് മണിക്കൂറിനുള്ളിൽ ചെല്ലുകയും ചെയ്യും. നമുക്ക് ഏകദേശം തൊണ്ണൂറ് ശതമാനം ആ ചെടിക്ക് അത് വലിച്ചെടുക്കാനുള്ള ശേഷി കിട്ടുമെന്നുള്ളതാണ്. പിന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഇത് കൊടുക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ഒരു കാര്യം ചേർക്കാൻ മറക്കല്ല. ഒന്നെന്ന് പറയുന്നത് സ്പ്രെഡർ എന്ന് പറയുന്ന ഒരു പശ. അത് പല കമ്പനികളുടെ ഉണ്ട്. ഒന്ന് ഞാൻ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് അപ്സ എയ്റ്റി എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്. പിന്നെ അതേപോലെ സ്റ്റെയിൻസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ സ്പ്രെഡർ ഉണ്ട്. അപ്പൊ അത് സ്റ്റാനോവെറ്റ് എന്നൊക്കെ പറയും. അപ്പൊ അതൊക്കെയുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു മില്ലിയാണ്. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു മില്ലി പ്ലസ് നിങ്ങൾ എത്രയാണോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ചെടി ചെറിയ തൈകൾക്കാണ്, ഇപ്പൊ പോട്രയ്ക്കകത്താണ് പാകുന്നതെങ്കിൽ അത് രണ്ടില പരുവം വരുമ്പോൾ ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ, അതായത് ഈ പത്തൊമ്പത് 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 എന്ന വളം ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഇടുക. അതിന്റെ കൂട്ടത്തിൽ ഒരു മില്ലി സ്പ്രെഡറിലൂടെ ചേർക്കാം. അങ്ങനെ ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇലകളിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കും. ഈ കാണുന്നതാണ് ഓൾ നയൻറ്റീൻ എന്ന് പറയുന്ന പത്തൊൻപത് പത്തൊൻപത് പത്തൊൻപത്. അതായത് ഇതിനകത്ത് പത്തൊൻപത് ശതമാനം നൈട്രജന്, പത്തൊൻപത് ശതമാനം ഫോസ്ഫറസ്, പത്തൊൻപത് ശതമാനം പൊട്ടാഷ്. ഇത് അതിന്റെ ഒരു മൂലക മിശ്രിതമാണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കണം. ഈ ഓൾ നയൻറ്റീൻ എന്ന് പറയുന്നത് വെള്ളത്തിൽ കൊടുക്കുന്നത് കൊണ്ട്, അതേപോലെ തന്നെ അതിന്റെ ചുവട്ടിൽ കൊടുക്കുന്നത് കൊണ്ട്. ഇപ്പൊ ചുവട്ടിൽ കൊടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോൾഡ് ആയിട്ടുള്ളതാണ്, അത് വെള്ളത്തിൽ ലയിക്കത്തില്ല. അതിന് ഏകദേശം ഇരുപത് മുതൽ മുപ്പത് രൂപ വരെ വിലയുള്ളൂ. പക്ഷെ ഇതിന് ഏകദേശം നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് രൂപ വിലയുണ്ട്. അതിന്റെ ഗുണമെന്ന് പറയുന്നത് ഇപ്പൊ ഇതൊരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലിട്ടിട്ട് നമുക്കൊരു നന്നായിട്ട് പടർന്നു നിൽക്കുന്ന ചെടികൾക്കൊക്കെ കൊടുക്കാമെങ്കിൽ ഒരു പത്ത് മുതൽ പതിനഞ്ച് ചെടിക്ക് വരെ ഒരു ലിറ്ററിൽ നമുക്ക് വളം കൊടുക്കാൻ സാധിക്കും. മറിച്ച് നമ്മൾ മറ്റേയാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു നൂറ് ഗ്രാം വരെ ഒരു അല്ലെ ഒരു ഇരുപത് മുതൽ അമ്പത് ഗ്രാം വരെയെങ്കിലും ഒരു നേരം കൊടുക്കണം. അത് അളവ് കൂടിയാലും നമുക്ക് വിഷയമാണ്. അത് എത്ര അളവുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അതിന്റെ ആ ചെടിക്ക് അതൊരു ദോഷം വരികയും ചെയ്യും. ഇതാകുമ്പോൾ നമുക്ക് അളവ് തെറ്റത്തില്ല. ഞാൻ ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും ചെടികളുടെ ചുവട്ടില് ജൈവ രീതി മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അതായത് മണ്ണിനെ മലിനമാക്കാതെ തന്നെയാണ് കൂടുതലും എനിക്കും താല്പര്യം. അപ്പൊ അതുകൊണ്ട് ജൈവ രീതിയിലുള്ള സ്ലറികൾ ചുവട്ടിൽ ഒഴിച്ചുകൊണ്ട് ഇലകളിൽ രാസവളം കൊടുക്കും. അതാണ് എൻ്റെ പ്രധാന രീതി എന്ന് പറയുന്നത്. ട്രേക്കകത്ത് പാകുമ്പോൾ ആദ്യം ട്രേക്കകത്ത് പാകുമ്പോൾ സ്യൂഡോമോണാസ് ലായനിയിൽ മിക്സ് ചെയ്തിട്ടാണ് ആദ്യം തൈകൾ വിത്ത് വിതയ്ക്കുന്നത്. അത് തൈ മുളച്ചതിന് ശേഷം അത് മുളയ്ക്കാൻ വേണ്ടി മാത്രമാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പത്തൊമ്പത് പത്തൊമ്പത് എന്ന് പറയുന്നത് ഒരു ഗ്രാം, അതായത് ഞാൻ ആ തൂക്കം നോക്കുന്ന മെഷീൻ കാണിക്കാം. അത് ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് അതിന്റെ ഇലകളിൽ സ്പ്രേ ചെയ്യും. അപ്പോഴത്തെ ആ സ്യൂഡോമോണസിന്റെ ആ ഒരു എഫക്റ്റ് കഴിഞ്ഞു, എന്ന് വെച്ചാൽ രാസവളം ചെന്ന് കഴിഞ്ഞു. പിന്നീട് ഈ തൈ ഒരു മൂന്നില പരുവം വരുമ്പോൾ പിന്നീട് അതൊരു രണ്ട് ഗ്രാമിലേക്ക് മാറ്റും. അതൊരു അഞ്ച് ദിവസം ഇടവേളകളിലാണ് ഞാൻ ഈ പറയുന്നത്. അതിനുശേഷം പിന്നെയും അതിന്റെ അളവ് കൂട്ടും. അളവ് കൂട്ടി ഒരു നാല് ഗ്രാമിലേക്കാക്കും. അങ്ങനെ ഒരു ഒരു മാസത്തെ വളർച്ച എത്തുന്നതിന് ശേഷം ഇതിപ്പോ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ലയിച്ചു പോകുന്നതാ. അപ്പൊ അങ്ങനെ ഒരു മാസത്തെ വളർച്ച എത്തിയതിന് ശേഷമാണ് പിന്നീട് അതിന്റെ തടത്തിലേക്ക് ജൈവ രീതി മാത്രമേ ചെയ്യത്തുള്ളൂ. ജൈവ രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുമ്മായം നേരത്തെ ട്രീറ്റ് ചെയ്തിടുക, അല്ലെന്നുണ്ടെങ്കിൽ പച്ചക്കക്ക പൊടി ആ സമയത്ത് വളങ്ങളുടെ കൂടെ മിക്സ് ചെയ്തതിന് ശേഷം മണ്ണൊരുക്കുക, തൈ നടുക. പിന്നീട് ഇത് കിളിർത്ത് വരുന്നതിന് അനുസരിച്ചിട്ടാണ് ഈ ഓൾ നയൻറ്റീൻ എന്ന് പറയുന്ന രാസവളം കൊടുക്കുന്നത്. അപ്പൊ ഇലകളിലൂടെ കൊടുക്കുമ്പോൾ ഈ പശയോടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളങ്ങളുടെ ചെലവ് കുറവുകയും ചെയ്യും, പ്ലസ് ചുവട്ടിൽ ജൈവ രീതിയും കൊടുക്കുകയും ചെയ്യാം, മുകളിൽ രാസവളം കൊടുക്കുകയും ചെയ്യാം. അപ്പൊ മണ്ണിനും മലിനമാകത്തില്ല, നമുക്ക് വിളവും നന്നായിട്ട് കിട്ടും. അപ്പൊ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇതാണ് ഓൾ നയൻറ്റീന്. ഇനി അടുത്തത് ഒരു പശയാണ്. പശ കാണിക്കാം. ഞാൻ ഉപയോഗിക്കുന്ന പശ എന്ന് പറയുന്നത് സ്റ്റെയിൻസ് എന്ന് പറയുന്നത് സ്റ്റാനോവെറ്റിൻ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇതെന്ന് പറയുന്നത് നൂറ് മില്ലിയാണ്. നൂറ് മില്ലിക്ക് ഏകദേശം നൂറ് രൂപ അടുപ്പിച്ചാണ് വില വരുന്നത്. ഇത് ഒരു മില്ലിക്ക് ഒരു ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു മില്ലി എന്നതാണ് ഇതിന്റെ കണക്ക്. അപ്പൊ ഈ ഒരു ഇതൊരു പശയാണ്, ഒരു ലിക്വിഡ് പോലുള്ള ഒരു സാധനമാണ്. അത് നമ്മൾ ഒരു മില്ലി ഇതിനകത്ത് നിന്ന് എടുത്തതിന് ശേഷം ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിക്കുക. അതിനുശേഷം നമ്മൾ എത്രയാണോ എടുക്കാൻ ഉദ്ദേശിക്കുന്ന പത്തൊമ്പത് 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 എന്നുള്ളത് അത് അതിനകത്ത് ഇടുക. ഒരു ലിറ്റർ വെള്ളം ഒഴിക്കുക, നന്നായിട്ട് ഇളക്കിയതിന് ശേഷം സ്പ്രേ ചെയ്യുക. ഇത്രയേ ഉള്ളൂ പണി. അപ്പൊ അത് ഏകദേശം ഇലകളുടെ അടിയിലാണ് കൂടുതലും സ്പ്രേ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇലയുടെ മുകളിലല്ല. ഈ സെല്ലുകൾ, സ്റ്റൊമാറ്റൽ സെല്ലുകൾ ഉള്ളത് ഇലയുടെ അടിഭാഗങ്ങളിലാണ്. അപ്പൊ രാവിലെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, രാവിലെയാണ് ഒഴിക്കേണ്ടത്. അപ്പൊ ഇനി ഇലകളിൽ എങ്ങനെയാണ് സ്പ്രേ ചെയ്യുന്നത് കാണാം. ഇതിപ്പോ ഒരല്പം വളർച്ചയെത്തിയ ബേബി പടവലത്തിന് ഞാൻ വളം കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ ഇത് ഐബെൽ എന്ന് പറയുന്ന കമ്പനിയുടെ തൂക്കം നോക്കുന്ന മെഷീനാണ്. ഇത് ഏകദേശം ആമസോണിലൊക്കെ മുന്നൂറ്റി ഇരുപത് രൂപയൊക്കെ വിലയുള്ളൂ. അപ്പൊ ഇത് നിങ്ങൾ ഉറപ്പായിട്ട് ഒരെണ്ണം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാവണം. ഇതിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഒരു ഗ്രാം മുതൽ അഞ്ച് കിലോ വരെ നമുക്ക് ഇതിൽ തൂക്കാൻ സാധിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ഒരെണ്ണം വെച്ചിട്ട് ഇതിന്റെ അടപ്പാണ് ഇതിലാണ് തൂക്കം നോക്കുന്നത്. അപ്പൊ ഇത് ഏകദേശം വെച്ചിട്ട് ഇത് പൂജ്യത്തെ നിൽക്കുക. എന്നിട്ട് നമുക്ക് കറക്റ്റ് ഒരു ഗ്രാം ഇതിലെ കൊണ്ടുവന്ന് അളക്കാൻ ചിലപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതിന് ഞാൻ ഇതുപോലുള്ള ഈ മെഡിസിനൽ ഒരു കപ്പുണ്ട്, അത് അതുപോലത്തെ ഉള്ള കപ്പ് എടുത്ത് വെക്കുക. അപ്പൊ അതിൽ തൂക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോ ദാണ്ട് ഇതിന് ഒരു ഗ്രാമുണ്ട്, ഒരു ഗ്രാമുണ്ട്. അപ്പൊ എനിക്കൊരു രണ്ട് ഗ്രാം കൂടി ഇനി മതി. അപ്പൊ ഞാൻ ഈ ഓൾ നയൻറ്റീൻ എന്ന് പറയുന്ന ഈ വളം എടുക്കുകയാണ്. എടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു രണ്ട് ഗ്രാം ഇടുക.
അപ്പൊ അത് രണ്ട് ഗ്രാം എത്രയുണ്ടെന്ന് നോക്കാം. അതാണ് ഇപ്പൊ ഏകദേശം അത് രണ്ട് ഗ്രാമായി. ഇപ്പം ഒന്നുകൂടെ ഒന്ന് ചെയ്തപ്പോൾ മൂന്ന് ഗ്രാം. അപ്പൊ ഇത് ഒരു ഗ്രാം ഇതിന്റെ തൂക്കം പ്ലസ് രണ്ട് ഗ്രാം എനിക്ക് ഈ ഓൾ നയൻറ്റീനും കിട്ടി. ഇനി ഇത് ഈ ഒരു സ്പ്രെയറിനകത്തേക്ക് ഇടുകയാണ്. നമ്മൾ ഇനി ഇത് അളവ് പാത്രമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സ്പൂണിന്റെ ഒരു ശകലം മാത്രമേ എടുക്കാവൂ. ഒരു കാരണവശാലും ഈ അടപ്പിന് ഫുള്ളൊന്നും എടുത്തു കളയല്ല, ഇലയുടെ ഇല മൊത്തം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇനിയിപ്പോ അങ്ങോട്ട് ഉണക്ക് സമയങ്ങൾ തുടങ്ങുകയാണ്. അപ്പൊ വേനൽ കിടക്കുന്ന സമയത്ത് അതിരാവിലെ ഒന്നും ചെയ്യാതെ വെയിലുള്ള സമയത്ത് കൊണ്ടുവന്ന് കൊടുക്കുകയാണെങ്കിൽ ആ ചെടി മുഴുവനായിട്ട് നശിച്ചു പോകും. അപ്പൊ ഇത്തരത്തിൽ അളവ് പാത്രം ഇല്ലാതെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അളവ് ഏറ്റവും കുറച്ചേ നിങ്ങൾ ചെയ്യാവൂ. ഒരു അഞ്ചു ദിവസം അല്ലെ ഒരു പത്ത് ദിവസം ഇടവേള, ശരിക്കും പത്ത് ദിവസത്തെ ഇടവേളകളിലാണ് വളങ്ങൾ കൊടുക്കേണ്ടത്. അപ്പൊ ഇത് ഓൺലൈനിൽ കൊടുക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് കാൽസ്യം അടങ്ങുന്ന വളങ്ങൾ കൊടുക്കുക. അതിനെപ്പറ്റിയൊക്കെ വീഡിയോ ഞാൻ വിശദമായിട്ട് ചെയ്യാം. ഇതിപ്പോ പത്രപോഷണത്തെ, അതായത് ഈ പിന്നെ foliar സ്പ്രേ പറയുന്നതുകൊണ്ട് ആദ്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഈ വളം ഇപ്പൊ കൊടുക്കുമ്പോൾ ഇതിപ്പോ സ്പ്രേയറിനകത്ത് രണ്ട് ഗ്രാം ഇട്ടു. ഇനി അടുത്തത് ഈ പശയാണ്. ഇത് സ്റ്റാനോവെറ്റ് എന്ന് പറയുന്ന ഈ ഒരു പശ എടുക്കുകയാണ്. സ്റ്റെയിൻസ് എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. അത് ഇതിപ്പോ ഒരു ഫില്ലറാണ്, ഒരു മില്ലിയുടെ ഫില്ലറാണ്. ഇതിനകത്ത് നിന്ന് ഏകദേശം ഒരു മില്ലി എടുത്തു. ആ ഒരു മില്ലി എടുത്തിട്ട് അതും ഇതിനകത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു. ഇത് പശയാണ്, സ്പ്രെഡർ എന്ന് പറയും. അപ്പൊ ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ ആക്കണം. ഇത് ഏകദേശം ഇതിന്റെ അളവുണ്ട്. ഈ ഒരു ലിറ്റർ വരെ വെള്ളം എടുത്തതിന് ശേഷം ഇനി സ്പ്രേ ചെയ്യുക. ഇതിപ്പോ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ ഒഴിച്ചതെല്ലാം ഇതിനകത്ത് തന്നെ കിടക്കുകയാണ്. അപ്പൊ ഇനി ഇതൊന്ന് നമുക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടി ഇത്തരത്തിലുള്ള സ്പ്രേയറാണ് ഏറ്റവും അനുയോജ്യം. ഇനി ഒരുപാട് സ്ഥലങ്ങൾ ഉള്ളവര്, അതായത് കുറച്ച് കൂടുതലായിട്ട് പന്തലിലൊക്കെ സ്പ്രേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അഞ്ച് ലിറ്ററിന്റെ സ്പ്രേയർ കിട്ടും. അതാകുമ്പോൾ നമുക്ക് ഒരുപാട് കഷ്ടപ്പാടില്ല. താഴെ വെച്ചിട്ട് അതിന്റെ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പത്തിൽ പറ്റുകയും ചെയ്യും. ഇതിപ്പോ ഇങ്ങനെ ആക്കിയതിന് ശേഷം അത് നന്നായിട്ട് ഇത് പ്രഷർ കൊടുത്തു. ഫൈൻ സ്പ്രേ ആണ് ഏറ്റവും നല്ലത്. അതായത് ഇതിന്റെ പല മോഡുണ്ട്. ചെറിയ രീതിയിൽ തൊട്ട് ചെറിയ രീതിയിൽ മുതൽ, അതായത് ഏറ്റവും ഫൈൻ സ്പ്രേ തൊട്ട് ഏറ്റവും വലിയ രീതിയിലുള്ള സ്പ്രേ വരെ ഉണ്ട്. അപ്പൊ അത് ഏറ്റവും ഫൈൻ സ്പ്രേ ആണ് ഏറ്റവും അനുയോജ്യം. അതാകുമ്പോൾ ഇലകളിൽ അടിച്ച് അത് ആ ഇലയിൽ തന്നെ പിടിച്ചിരിക്കും. ഇനി ഇനി ഇലയിലൊന്ന് അടിച്ചു കാണിക്കാം. ഇനിയിപ്പോ ഇലകളിൽ ഇങ്ങനെ സ്പ്രേ ചെയ്യാൻ പോവാണ്. ഉണ്ടോ, ഇലയുടെ അടിയിലേക്കാണ് കൂടുതലും സ്പ്രേ കൊടുക്കേണ്ടത്. ഇലയുടെ മുകളിൽ കൊടുത്തിട്ട് കാര്യമില്ല. ഈ പന്തലിലൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും അനുയോജ്യം മറ്റേ ഈ അഞ്ച് ലിറ്ററിന്റെ സ്പ്രേയറാണ്. അതാകുമ്പോൾ നമുക്ക് താഴെ വെച്ചിട്ട് അതിന്റെ ആ നോസിൽ വെച്ചിട്ട് തന്നെ എളുപ്പത്തിൽ സ്പ്രേ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഉപയോഗിക്കുമ്പോൾ പരമാവധി ഒരു മാസ്ക് ഒക്കെ ഉപയോഗിക്കുക. രാസവളമാണെങ്കിൽ നമുക്ക് മൂക്കിലൊന്നും കയറാതിരിക്കാൻ അത് ഏറ്റവും അനുയോജ്യമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഇലകളിൽ സ്പ്രേ ചെയ്യുമ്പോൾ ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ ഈ വളങ്ങൾ എല്ലാം ഇതിന്റെ ഇലകളിലൂടെ, അതായത് ഈ സെല്ലിനകത്തുള്ള ഈ ഇലകളുടെ അടിയിലാണ് ഈ സെല്ലുകളുള്ളത്. അപ്പൊ ഇലയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ ഇത് അവിടുത്തെ തന്നെ പശയായതുകൊണ്ട് ഒട്ടിയിരിക്കുകയും ചെയ്യും. നാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഈ കൊടുത്ത വളങ്ങൾ ഇതിന്റെ ഇലകളിൽ ചെല്ലുകയും ചെയ്യും. അപ്പൊ നമ്മൾ ചുവട്ടിലേക്ക് അങ്ങനെ വലിയ രീതിയിൽ രാസവളം ചെല്ലുന്നുമില്ല. ചുവട്ടിൽ ജൈവ രീതിയിൽ ചെയ്യുകയും ചെയ്യാം. ഇലകളിൽ ആ കൊടുക്കുന്ന വളങ്ങൾ അത് വലിക്കുകയും ചെയ്യും. അപ്പൊ നല്ല വളർച്ച കിട്ടുകയും ചെയ്യും. അപ്പൊ ഇത്തരത്തിലുള്ള വളപ്രയോഗങ്ങൾ നിങ്ങൾ വീട്ടിൽ അനുവർത്തിക്കുക. അതായത് ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, രാസവളം എന്ന് പറയുന്നത് നിങ്ങൾ അമിതമായിട്ട് കൊടുക്കുമ്പോഴാണ് മണ്ണ് മലിനമാവുന്നത്. അത് ചെടികൾക്ക് രാസവളമെന്നോ ജൈവവളമെന്നോ ഒരു വേർതിരിവില്ല. അതായത് നമ്മളിപ്പോ കൊടുക്കുന്ന മൂലകങ്ങളാണ് ചെടിക്ക് അനുയോജ്യമായിട്ട് ആവശ്യമായിട്ട് വേണ്ടുന്നത്. അപ്പൊ ആ കൊടുക്കുന്ന മൂലകങ്ങൾ അതിന്റെ അളവ് അത് അവയ്ക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ, നമ്മൾ ജൈവ രീതി മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവർ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ മണ്ണില് പല മൂലകങ്ങളും ഇവിടെ അഭാവമാണ്. പ്രത്യേകിച്ച് ബോറോൺ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ മണ്ണിൽ കാണാനേ കിട്ടത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാരും ഈ പറയുന്ന പണ്ടുള്ളവർ ചെയ്യുന്നതിന്റെ കൂട്ട് ചാരമോ അതോ അല്ലാതെ ബാക്കിയുള്ള വളങ്ങളോ ഒന്നും അമിതമായിട്ട് ചേർക്കുന്നില്ല. അതായത് കറക്റ്റ് ആയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള വളപ്രയോഗം ഇല്ല. അതുകൊണ്ട് മണ്ണിൽ ഈ പറയുന്ന മൂലകങ്ങളിൽ ഒരുപാട് കുറവ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ പിന്തുടരുക. ഇനിയിപ്പോ ഇതിന് ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ വളങ്ങളാണ് നൽകേണ്ടതിനെ പറ്റി ഒരു വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യാം. ഇതിപ്പോ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ പത്രപോഷണത്തെ പറ്റി പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.